തൊടുപുഴ ഡിവൈൻ മേഴ്സി ഷ്രൈനിൽ നൊവേനയും മാതാവിന്റെ അമലോത്ഭവ തിരുനാളും നവംബർ മുപ്പത് മുതൽ. മുപ്പതിന് നൊവേനയ്ക്ക് തുടക്കമാകും. ഡിസംബർ ഒമ്പതിനാണ് പ്രധാന തിരുനാൾ.
തൊടുപുഴ Divine Mercy Shrine of Holy മേരിയിൽ ദൈവകരുണയുടെ മാതാവിന്റെ അമലോത്ഭവ തിരുനാളിന് ഈ മാസം മുപ്പതിന് തുടക്കമാകും. മുപ്പതിനാണ് തിരുനാൾ കൊടിയേറ്റം. രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാനയും നൊവേനയും നടക്കും. വൈകിട്ട് നാല് മുപ്പതിന് ദൈവകരുണയുടെ നൊവേനയും അഞ്ചു മണിക്ക് തിരുനാൾ കൊടിയേറ്റും ലതീഞ്ഞും ഉണ്ടായിരിക്കും. അഞ്ച് പതിനഞ്ചിനാണ് ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കുന്നത്. ഡിസംബർ എട്ടിനാണ് അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്നത്. രാവിലെ അഞ്ച് മുപ്പത്, ഏഴ് മുപ്പത്, ഒൻപത് മുപ്പത് എന്നീ സമയങ്ങളിൽ ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കും. പതിനൊന്ന് മുപ്പതിനും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും.
കോതമംഗലം രൂപതയിലെ ദൈവകരുണയുടെ തീർത്ഥാടന കേന്ദ്രമാണ് തൊടുപുഴ Divine Mercy Shrine of Holy Mary. കേരളത്തിലെ തന്നെ ആദ്യത്തെ ദൈവകരുണയുടെ തീർത്ഥാടന കേന്ദ്രമാണ് ഈ മാതാ ഈ Divine Mercy Shrine of Holy Mary. ഈ പേരിന് തന്നെ ഒരർത്ഥമുണ്ട്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥതയിലൂടെ ദൈവകരുണ വർഷിക്കപ്പെടുന്ന ഒരിടം. അതാണ് ഈ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ പ്രത്യേകത. രണ്ട് തിരുനാളുകളാണ് ഇവിടെ പ്രധാനമായിട്ടും ആഘോഷിക്കുക. ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച നടക്കുന്ന ദൈവകരുണയുടെ തിരുനാളും അതുപോലെ ഡിസംബർ എട്ടിന് നടക്കുന്ന പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളും. ഈ വർഷത്തെ തിരുനാളാഘോഷങ്ങൾ നവംബർ മാസം മുപ്പതാം തീയതി ശനിയാഴ്ച മുതൽ ഡിസംബർ എട്ടിന് ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ ഭക്തി നിർഭരമായിട്ട് നടക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളും അതിനുള്ള പ്രാർത്ഥനപൂർ പ്രാർത്ഥനാപൂർവമായ കാത്തിരിപ്പിലുമാണ് ദൈവജനം. നവംബർ മുപ്പതാം തീയതി ഉച്ച കഴിഞ്ഞ് അഞ്ചു മണിക്ക് തൊടുപുഴ ഫൊറോന പള്ളി വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട സ്റ്റാൻലി കുന്നേലച്ഛൻ കൊടി കയറ്റുന്നതോടുകൂടി തിരുനാൾ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. ബാക്കിയുള്ള എല്ലാ ദിവസവും ഞായറാഴ്ച ഒന്നാം തീയതി ഞായറാഴ്ച ആരക്കുഴ ഫൊറോന പള്ളി വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ കണിമറ്റം അച്ഛനും അതുപോലെ തന്നെ തിങ്കളാഴ്ച രണ്ടാം തീയതി തിങ്കളാഴ്ച മാറിക ഫൊറോന പള്ളി വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട മാത്യു കോണിക്കൽ അച്ഛനും ചൊവ്വാഴ്ച ബഹുമാന മൂവാറ്റുപുഴ ഫൊറോന പള്ളി വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് കൊടകല്ലിലച്ഛനും ബുധനാഴ്ച കരിമണ്ണൂർ ഫൊറോന പള്ളിയുടെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട സ്റ്റാൻലി കുന്നേലച്ഛനും വ്യാഴാഴ്ച മൈലക്കൊമ്പ് ഫൊറോന പള്ളിയുടെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട മാത്യൂസ് മാളിയേക്കലച്ഛനും ബലിയർപ്പിച്ച് വൈകുന്നേരം നാലര മണിക്ക് ബലിയർപ്പിച്ച് സന്ദേശം നൽകും. ആറാം തീയതി അന്ന് ആദ്യ വെള്ളിയാഴ്ച കൂടിയാണല്ലോ. അന്ന് ആറ് വിശുദ്ധ കുർബാനകളാണ് രാവിലെ അഞ്ചര മണി മുതൽ നമുക്കുണ്ടാവുക. ഓരോ വിശുദ്ധ കുർബാനനുബന്ധിച്ച് നൊവേനയും ഉണ്ടായിരിക്കും. വൈകുന്നേരം നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് മുതലക്കുടം ഫൊറോന പള്ളിയിലെ ബഹുമാനപ്പെട്ട ജോർജ് താനത്തുപറമ്പിലച്ചൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പതിന അന്ന് രാവിലെ പതിനൊന്നര മണിക്ക് കോട്ടയം ഭദ്രാസനത്തിലെ വികാരി ജനറാളച്ചൻ ബഹുമാനപ്പെട്ട മൈക്കിൾ വെട്ടിക്കാട്ടച്ചൻ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. അതുപോലെ തന്നെ ഏഴാം തീയതി തിരുനാളിൻ്റെ തലേന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. തുടർന്ന് ഉച്ചകഴിഞ്ഞ് നാലര മണിക്കുള്ള തിരുക്കർമ്മങ്ങൾക്ക് മൂവാറ്റുപുഴ മലങ്കര കത്തോലിക്ക രൂപതയുടെ അഭിവന്ദ്യ പിതാവ് അഭിവന്ദ്യ യുഹാനോൻ മാർ തേഡോഷ്യസ് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ച് മലങ്കര റീത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. തലേ ദിനമായ ഡിസംബർ ഏഴാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപതര മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. തുടർന്ന് അന്നേ ദിവസം വൈകുന്നേരം നാലര മണിക്ക് ദൈവകരുണയുടെ നൊവേനയും ലതീഞ്ഞും നടക്കുന്നു. തുടർന്ന് അഞ്ചു മണിക്ക് മൂവാറ്റുപുഴ മലങ്കര കത്തോലിക്ക രൂപതയുടെ അഭിവന്ദ്യ പിതാവ് യുഹാനോൻ മാർ തേഡോഷ്യസ് തിരുമേനി വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. അതേ തുടർന്നാണ് ആഘോഷമായ പട്ടണം ചുറ്റിയുള്ള ജപമാല പ്രദക്ഷിണം. ഈ തിരുനാളിൻ്റെ ഏറ്റവും മനോഹരമായ പ്രത്യേകതകളിൽ ഒന്ന് അതാണ്. മറ്റ് തിരുനാളുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വാദ്യമേളങ്ങളോ മറ്റൊന്നുമില്ലാതെ ജപമാല ചൊല്ലിക്കൊണ്ട് കരങ്ങളിൽ മെഴുകുതിരിയും പിടിച്ച് തൊടുപുഴ ടൗണിലൂടെ നടക്കുന്ന ആഘോഷമായ ജപമാല പ്രദക്ഷിണം, നാനാജാതി മതസ്ഥർ പങ്കെടുക്കുന്ന ആ തിരുനാൾ പ്രദക്ഷിണത്തോടുകൂടി ഈ വർഷത്തെ തിരുനാൾ അവസാനിക്കുന്നു. പ്രദക്ഷിണം തിരികെ പള്ളിയിലെത്തിക്കഴിയുമ്പോൾ സമാപന ആശീർവാദവും തുടർന്ന് പാച്ചോർ നേർച്ചയും നടക്കുന്നു. ഈ തിരുനാളിലേക്ക് ഈ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജാതി മതഭേദമന്യേ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ധാരാളം ദൈവകൃപ വർഷിക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്കാണ് ദൈവകരുണയുടെ നൊവേനയും രതീഞ്ഞും നടക്കുന്നത്. നാല് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് ജപമാല പ്രദക്ഷിണം നടക്കും. എട്ട് മണിക്ക് പാച്ചോർ നേർച്ചയോടെയാണ് തിരുക്കർമ്മങ്ങൾക്ക് സമാപനമാകുന്നത്.